ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിൽ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയോട് സംസാരിച്ചിട്ട് അനി അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അനി മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരിങ്ങനെ വാശി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താവാനാണ് അവസാനമായിട്ട്. ആദർശേട്ടനും ഒരു തരി വിട്ടുകൊടുക്കുന്നില്ല, ഏടത്തിയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ പിടിവാശിയിലാണ്. ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം കാണണമല്ലോ എന്നാലോചിച്ചുകൊണ്ട് നേരെ അനിയാണെന്നുണ്ടെങ്കിൽ കനകയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. ഇപ്പം ഏടത്തി മഴ പെയ്യുന്നുണ്ട്, അവിടെ പുറത്ത് നിൽക്കുകയാണ് മഴയും കൊണ്ട് എന്ന് പറയുകയാണ്. അകത്തോട്ട് വിളിച്ചിട്ട് ഏടത്തി കയറി വരുന്നില്ല, ആദർശേട്ടനാണെങ്കിൽ വിളിക്കാനും പോകുന്നില്ല. അങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണെന്നുള്ളൊരു കാര്യം കനകയോട് അനി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ഒരക്ഷരം പോലും പറയാനായിട്ട് കനകയ്ക്ക് സാധിക്കുന്നില്ല. കനകയുടെ കയ്യിൽ നിന്നും ഫോൺ നിലത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് എൻ്റെ നയനമോളെ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ കരയുകയാണ്. അപ്പോൾ ആ സംസാരം കേട്ടുകൊണ്ട്, ആ ഒരു സൗണ്ട് കേട്ടുകൊണ്ട് അവിടേക്ക് ഗോവിന്ദൻ വേഗം വരുന്നുണ്ട്. എന്നിട്ട് വന്ന് ചോദിക്കുകയാണ്, എന്ത് പറ്റി നയനമോൾക്ക്, എന്താ നീ ഇങ്ങനെ കരഞ്ഞ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ, നമ്മുടെ മോള് ഇവിടെ ആരുമില്ലാതെ അവിടെ നിൽക്കുന്നുണ്ട് മഴയും കൊണ്ട്. അവളെ വീട്ടിൽ നിന്നും ആദർശ് പുറത്താക്കി, മഴയും കൊണ്ട് എൻ്റെ മോൾ അവിടെ നിൽക്കുകയാണ് ആരുമില്ലാതെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കനകയെ നയനയുടെ അടുത്തേക്ക് പോകണം, വേഗം തന്നെ വായു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നയനമോളെ നയനമോളെ എന്ന് പറഞ്ഞിട്ട് കനക കരയുന്നുണ്ട്. അവളെയും പിടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിലേക്ക് യാത്ര ചെയ്യുകയാണ് ഗോവിന്ദനും കനകയും കൂടിയിട്ട്. പിന്നീട് കാണിക്കുന്ന നയന മഴയും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവിടെ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ദേവയാനിയും അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആദർശാണെന്നുണ്ടെങ്കിൽ റൂമിലാണ്. അപ്പോൾ ജലജയ്ക്കും അഭിക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട് മഴയും നനഞ്ഞിട്ട് അവിടെ തന്നെ നമ്മുടെ നയന നിൽക്കുന്നത് കണ്ടിട്ട്. ആദർശ് വിളിക്കാനായിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അവർക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ആ സമയം അനിക്കാണെന്നുണ്ടെങ്കിൽ നയനയുടെ അവസ്ഥ കണ്ടിട്ട് വളരെയധികം സങ്കടമാവുന്നുണ്ട്. ഏട്ടത്തി ഇങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. ആ സമയമാണെന്നുണ്ടെങ്കിൽ നയന കല്യാണം കഴിഞ്ഞത് മുതലുള്ള ആദർശുമായിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം അവിടേക്കൊരു ഓട്ടോ വരുന്നുണ്ട്. അതിൽ നിന്നും കനകയും ഗോവിന്ദനും വരുന്നുണ്ട്. കനക കരഞ്ഞുകൊണ്ട് നയനയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നിനക്ക് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ, നീ എന്താണ് ഇങ്ങനെ മഴയും നനഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നത്? നീ എന്ത് വിചാരിച്ചു? നിനക്ക് ആരും ഇല്ലെന്നോ? നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാനായിട്ട് നമ്മുടെ വീടില്ലേ? എന്തിന് നിനക്ക് ഈ അച്ഛനില്ലേ? ആരുമില്ലാത്തവരെ പോലെ മോളെന്തിനാണ് ഇവിടെ നിന്ന് മഴയും കൊണ്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും നയനയുടെ അടുത്തേക്ക് നേരെ വരികയാണ്. അത് കഴിഞ്ഞിട്ട് നയനയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മേനെ കണ്ടപ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവർ വന്ന അകത്തേക്ക് വിളിച്ചതാണ്, ഞാൻ പോവാതെയാണെന്ന് പറയുകയാണ് അനി വന്നിട്ട്. അപ്പം നയനയുടെ കരച്ചിൽ കണ്ടിട്ട് കനക പറയുന്നുണ്ട്, എത്ര ദൈവങ്ങളെ എൻ്റെ മോളുണ്ടാക്കിയതാണ്, ഈ ദൈവങ്ങളൊന്നും എൻ്റെ മോളുടെ കരച്ചിലൊന്നും കണ്ടിട്ടില്ലേ എന്ന് പറയാണ്.
ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് സഹായിച്ചതാണോ എന്റെ മോള് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്? അതിനാണോ എന്റെ മോളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് എന്നൊക്കെ കനക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അമ്മേ ഞാൻ കരയുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്ക് തോന്നും. അതുകൊണ്ടാണ് ദൈവം ഈ മഴയെ സൃഷ്ടിച്ചത്. അപ്പം ഞാൻ കരയുന്നത് ആരും കാണാതിരിക്കാനായിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ നയന. ആ സമയമാണെന്നുണ്ടെങ്കിൽ കനകയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത നിന്നോട് ഇവരിങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചോ? ഇവിടെയുള്ളവർക്കൊന്നും ഒരു മനസാക്ഷി കണ്ണിച്ചോരയൊന്നും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് കനക ചൂടാവുകയാണ്. അപ്പോൾ കനകയാണെന്നുണ്ടെങ്കിൽ നയനയെ കൂട്ടി ഉള്ളിലേക്ക് ചെല്ലാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. അവിടെ ആദർശും ഈ ഒരു സംസാരം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആദർശം അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കനകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ദേഷ്യത്തിലാണ്. അങ്ങനെ കതകൊക്കെ തുറന്ന് നേരെ അകത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു മരുമകളോട് ഇങ്ങനെ ചെയ്യുന്നത്, ഇതൊരിക്കലും ശരിയായില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് നിങ്ങൾ കാര്യം അറിയാതെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനിയുടെ അടുത്ത് നല്ല രീതിക്ക് തന്നെ വായടയ്ക്കുന്ന പോലെ തന്നെ ദേവയാനിയുടെ നല്ല രീതിയിൽ സംസാരിക്കുകയാണ് കനക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് ചെയ്തത് വളരെ മോശമായി പോയി. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കുകയോ നിങ്ങളുടെ വീട്ടിലെ പണമോ സ്വർണ്ണമോ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടൊന്നല്ലല്ലോ എന്റെ മോള് ചെയ്തിരിക്കുന്നത്, അതിനാണോ നിങ്ങൾ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുത്തത്? അവൾ എന്റെ വീട്ടിലെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങളൊന്ന് സഹായിച്ചു, അത് ഇത്ര വലിയ തെറ്റായിട്ടാണോ നിങ്ങളിങ്ങനെ എന്റെ മോളോട് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറിയില്ലല്ലോ ഇവിടെ അവളെ എങ്ങനെയാണ് സംസാരിച്ചതെന്നുള്ളൊരു കാര്യമെന്ന് പറയുകയാണ്. അവൾ തർക്കുത്തരം സംസാരിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ കനക പറയുന്നുണ്ട്, അവളിപ്പോൾ അങ്ങനെ സംസാരിച്ചതൊക്കെ ശരി എന്ന് വെച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യുക? നിങ്ങളുടെ വീട്ടിലെ ഒരു മരുമകളോട് നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് കനക ചോദിക്കുകയാണ്. ആ സമയം നവ്യ കയറി വന്ന് സംസാരിക്കുകയാണ്. അമ്മേ ഈ ദേവയാനി ആൻറ്റി പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, കാരണം അവൾ ഇതേപോലെ എതിർത്താണ് സംസാരിച്ചിരുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവയാനിക്ക് സപ്പോർട്ടായിട്ട് നവ്യ സംസാരിക്കുന്നത് കേട്ടിട്ട് കനക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഒന്ന് വായ മൂടിയിരിക്കടി, നീ ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോവരുത് നയനമോളെ പറ്റിയിട്ട്, പറഞ്ഞാൽ ഞാൻ നിന്നെ മോളാന്ന് പോലും നോക്കാതെ നിന്നെ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് പറയാണ്. എന്റെ മോളെ എനിക്കറിയാം, അവളൊരു തെറ്റും ചെയ്യില്ല എന്നുള്ളൊരു കാര്യം വിശ്വാസം എനിക്കുണ്ട് എന്ന് പറയുകയാണ്. അവളൊരു തെറ്റും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളെല്ലാവരും മുമ്പ് വെച്ചിട്ട് എന്നെ എതിർത്ത് സംസാരിച്ചായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അവൾ സംസാരിച്ച് കാണും, പക്ഷേ ഇങ്ങനൊരു ശിക്ഷ നിങ്ങൾ അവൾക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു, ഈ മഴയത്ത് ഇങ്ങനെ നിർത്താൻ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടമില്ലാത്തത് എന്റെ മോൾക്ക് ഇഷ്ടമില്ല എന്നിട്ട് ഈ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം അഭിമാനം നോക്കിക്കൊണ്ടാണ് അവൾ ഈ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് വന്നത്. ആ ഒരു തെറ്റല്ലാതെ എന്റെ മോള് വേറൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ കനക പറയുന്നുണ്ട്. എന്റെ മോള് എത്ര ദൈവങ്ങൾ ഉണ്ടാക്കുന്നതാണ്, ഈ ദൈവങ്ങളൊന്നുമില്ലേ ഈ കാഴ്ച കാണാനായിട്ട്, അവർക്കൊന്നും കണ്ണില്ലേ, ഈ ദൈവങ്ങളൊന്നും കണ്ണു തുറക്കുന്നില്ലല്ലോ എന്റെ മോളുടെ സങ്കടം കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കനക പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയം നയന പറയുന്നുണ്ട്, അമ്മ വിഷമിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, മോൾക്കറിയില്ല, ഒരമ്മ ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സങ്കടമെന്ന് പറയുമ്പോൾ അവിടുത്തെ മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, കനകെ നീ ഒന്ന് സമാധാനിക്ക്, ഇവിടെ വന്നൊന്ന് ഇരിക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എങ്ങനെ ഇരിക്കാനാണ്, ഈ വീട്ടിലുള്ള നിങ്ങളെ മരുമകളല്ലേ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ആ മഴയത്ത് പോയി ഇരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയായി എനിക്ക് എങ്ങനെ ഇവിടെ വന്ന് സമാധാനത്തിൽ ഇരിക്കാനായിട്ട് സാധിക്കുമെന്ന് കനക ചോദിക്കുകയാണ് മുത്തശ്ശിയുടെ അടുത്ത്. നിങ്ങളെ വീട്ടിലൊരു കുട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ കുട്ടിയായതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ കനക നീ നിങ്ങളുടെ വീട് എന്റെ വീടെന്നൊക്കെ പറഞ്ഞിട്ട് വേർതിരിച്ച് കാണുന്നത്, നയനമോളും ഈ വീട്ടിലൊരു കുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെയൊന്നും എന്റെ മോളോട് ചെയ്യില്ലായിരുന്നു എന്നും കൂടി പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശിന്റെ ദേഷ്യത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് വാക്കിനൊരു വിലയില്ലാതായി, ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കാൻ ഇവിടെ ആളില്ലാതായി പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി പോയി എന്നും കൂടി പറയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ അവരുടെ അടുത്തൊക്കെ പറയുന്നത്, ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും അറിയുന്നതല്ലേ, എല്ലാത്തിനും കാരണം ഇവളാണ്, ഇവളുടെ സംസാര രീതിയാണ്, തർക്കുത്തരങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ നവ്യാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതേ അമ്മേ, ഞാനും കേട്ടതാണ്, നയനയ്ക്ക് കുറച്ച് സംസാരം കൂടുതലായിരുന്നു, മൂത്തവരെ എതിർത്ത് സംസാരിക്കുകയായിരുന്നു, അതെല്ലാം ഞാൻ കേട്ടതാണ് എന്നും കൂടി പറയുകയാണ് നവ്യ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് കനകയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നല്ല കണക്കിന് നവ്യക്ക് കൊടുക്കുന്നുണ്ട്, എന്നാൽ അടിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ കയറി വരാൻ കാരണം നീ നയനമോളാണ്, നിന്റെ ഭർത്താവ് ചെയ്ത എല്ലാ തെണ്ടിത്തരങ്ങളും കണ്ടുപിടിച്ചിട്ട് ആ തെറ്റുകളെല്ലാം പുറത്തു കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് നീ വീട്ടിലേക്ക് കയറി വന്നത്, അവൾ തന്ന ഒരു ദാനം മാത്രമാണ് നിനക്ക് ഈ ഒരു ജീവിതം, എന്നിട്ട് നീ അവളെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്നോടി, നീ അവളെ കാല് കഴുകി കുടിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവളെ കാല് വാരി നിലത്തിടല്ല ചെയ്യേണ്ടത്. ഇങ്ങനൊരു സന്ദർഭത്തിൽ വരുമ്പോഴും കൂടപ്പറപ്പായ നീ പോലും അവളെ കൂടെ നിൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കനക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കറിയോ നമ്മുടെ വീട്ടിലെ അവസ്ഥ, നിന്റെ അച്ഛനും അമ്മയും ചത്തോ ജീവിച്ചോ എന്ന് പോലും നിനക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ വീട് വരെ നഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നപ്പോൾ നമ്മുടെ നയനമോളാണ് അതെല്ലാം ഓരോന്നൊക്കെ ചെയ്തിട്ട് അതെല്ലാം തടുത്തത്. എന്നിട്ട് അവളെ നീ കുറ്റപ്പെടുത്താനായിട്ട് വരുന്നോ? ഇവിടെ നിന്നും കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം അവിടേക്ക് നേരിട്ടിട്ട് നീ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഒരു വട്ടമെങ്കിലും നീ വിളിച്ച് വീട്ടിലെ വിവരങ്ങളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അതൊന്നും ചെയ്യാത്ത നീ ഇതെല്ലാം ചെയ്യുന്ന നയനമോളെ കുറ്റപ്പെടുത്താനായിട്ട് നിനക്ക് ഒരു യോഗ്യതയും ഇല്ല എന്ന് പറയുകയാണ്. ഇനി നീ അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നിന്റെ മോളാണെന്ന് പോലും നോക്കാതെ ഞാൻ നിന്നെ കൊന്നു കളയുന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നിട്ട് കനക പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും എന്റെ മോളെ കുറ്റക്കാരിയാക്കിയിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മുന്നും പിന്നും നോക്കാതെ ഞാൻ അവരോട് പ്രതികരിച്ചിരിക്കും എന്ന് കനക പറയുകയാണ്. അങ്ങനെ തെറ്റ് ചെയ്യാത്ത നയനയ്ക്ക് വേണ്ടിയിട്ട് കനക ഒരു വിശ്വരൂപമായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ കനക മോൾക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെ മുമ്പിലും സംസാരിക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് മറ്റൊരു പത്തരമാറ്റിൽ എപ്പിസോഡ് തീരുകയാണ്.
വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതേപോലെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വീഡിയോ ആയിട്ട് കാണാം. അതൊരു ബായ്.